ഇന്നാണെങ്കിൽ ഞങ്ങൾക്ക് പാലക്കാട് പോകേണ്ട ദിവസമാണ്. മോൾക്കൊരു എക്സാം ഉണ്ട്, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തന്നെ വൃത്തിയാക്കാമെന്ന് പറഞ്ഞ് നിന്നു. ഇതൊക്കെ ശരിക്കും ആദ്യൻ്റെ പണിയാണ്. ഇത്ര രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ പെയ്യണ കാരണം അവനും ഇത്തിരി മടി പിടിച്ചിട്ട് ചെയ്യുന്നൊന്നും വലിയ ക്ലിയറായിട്ടൊന്നും ചെയ്യണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഞാൻ തന്നെ ഇന്ന് അങ്ങോട്ട് ക്ലിയറാക്കാം, മഴ കുറച്ച് കുറവുണ്ടല്ലോ രാവിലെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വീടൊക്കെ അടിച്ച് നനച്ച് തുടച്ച് ക്ലീൻ ചെയ്ത് ഓടിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തു. അവർ ചെയ്യണ കാരണം എനിക്ക് വല്ലാണ്ട് കാര്യമായിട്ട് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ നല്ലപോലെയൊക്കെ എനിക്ക് അവർക്ക് എത്താത്തിടത്തൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്, മഴ പുറത്ത് മഴ പെയ്യണതിൻ്റെ തുടക്കമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറപ്പെട്ട് പാലക്കാടിന് പോയി. ഞങ്ങളിറങ്ങിയപ്പോൾ തൊട്ടുള്ള മഴ അവിടെ എത്തണ വരെ ഞങ്ങൾ നനഞ്ഞ് കുളിച്ച്. ഞാനാണെങ്കിൽ ആദ്യമായിട്ടാണ് വണ്ടി എടുത്തിട്ട് പാലക്കാട് അത്രയും ലോങ്ങൊക്കെ ആയിട്ട്. എനിക്കാണെങ്കിൽ ഞങ്ങളുടെ ഇവിടെയും കൂടെ ഓടിക്കാൻ പേടിയാണ് വണ്ടി. ആ ഞാൻ പാലക്കാട് വരെ എങ്ങനെയൊക്കെയോ ഉന്തിയും തള്ളിയൊക്കെ പോയി. പിന്നെ ഫോട്ടോ വീഡിയോ എടുക്കാനൊക്കെ ഞങ്ങൾക്ക് നല്ല മടിയായിരുന്നു, പേടിയായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറയുമ്പോൾ അവൾ പുറകിലിരുന്നിട്ട് പറയും, അമ്മ പേടിയാണ്, അമ്മ വണ്ടി ഓടിക്കുന്നത് കണ്ടിട്ടിരിക്കുകയെന്ന് പറയും. അങ്ങനെ ഞങ്ങൾ ഹൈവേ കൂടെ പോകുമ്പോൾ ഞങ്ങൾക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല സ്മൂത്തായിട്ടൊക്കെ പോയി. പക്ഷേ ഇടയിലൊക്കെ റോഡ് പണി നടക്കണോടത്തും അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്ങനെയോ പാലക്കാട് വരെ പോയി. പിന്നെ വഴിയിലുള്ളവരോടൊക്കെ ചോദിച്ച് ചോദിച്ച് ഞങ്ങൾക്ക് K S R T C bus സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റായിരുന്നു എത്തേണ്ടത്. അപ്പോൾ ടൗണില്ലാതെ എങ്ങനെ K S R T C എത്താമെന്നുള്ളത് അതാക്കാൻ വേണ്ടി പരമാവധി ടൗൺ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വഴിയൊക്കെ ചോദിച്ച് ചോദിച്ചിട്ട് ഞങ്ങളങ്ങനെ പോയി. വീട്ടിൽ പറയാണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ വണ്ടിയിലാണ് പോകണമെന്ന് പറഞ്ഞില്ല. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. അവളെ അവളുടെ എക്സാമിന് ഞാൻ കുറേ നേരം പുറത്തിരുന്നു. അങ്ങനെ എക്സാമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അഞ്ചരയായി. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ് ഗണേഷ് ഹൈപ്പർ മാർക്കറ്റ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഒന്നും മേടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങളവിടെ കയറി. അവിടെ കയറി കുറച്ച് നേരമൊക്കെ സാധനങ്ങളൊക്കെ നോക്കി. ഞാൻ ഈ പാത്രമൊക്കെ നോക്കണ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ആ പാത്രമൊക്കെ മേടിച്ചു എന്ന്. ഇല്ല, വെറുതെ നോക്കി മാത്രമേ ഉള്ളൂ. ആകെ മേടിച്ചത് കുറച്ച് എണ്ണയും നൂലും ചന്ദനത്തിരിയും അങ്ങനെയുള്ള സാധനങ്ങളാണ്. അതൊക്കെ മേടിച്ച് ഞങ്ങൾ പിന്നെയും തിരിച്ചു വന്നു. തിരിച്ച് വരുമ്പോൾ ദാ ഈ ലുലു മാളിൻ്റെ അവിടെ ഞങ്ങൾക്ക് നല്ല പാടായിരുന്നു. അവിടെ ഒന്ന് റോഡ് പണി, പിന്നെ ഭയങ്കര ക്രഷായിരുന്നു, പിന്നെ ഒരുപാട് വണ്ടികളുടെ തിരക്കും, നീന്തിയിട്ടും തുഴഞ്ഞിട്ടും എന്നൊക്കെ പറഞ്ഞ പോലെ ഞങ്ങൾ തിരിച്ചെത്തി. ഇതിൽ ഞങ്ങൾ പോണ വീഡിയോ ഇല്ല, വന്ന് എത്തിച്ചേർന്ന വീഡിയോ ഇല്ല. പോകുന്ന ഞങ്ങളൊരു പതിനൊന്ന് മണിക്കാണ് പോയത്, രാ ഉച്ചയ്ക്ക് ഉച്ച രാവിലെ രാവിലെ. തിരിച്ചെത്തിയപ്പോഴേക്കും ഒരു എട്ട് നാൽപ്പതായി. വരുമ്പോൾ മഴയുണ്ടായിരുന്നില്ല, പക്ഷെ നല്ല പൊടിയും പാറ്റയും ഒക്കെ കണ്ണിലേക്കൊക്കെ ആയി. എങ്ങനെയോ ഞങ്ങൾ വീട്ടിൽ തിരിച്ച് വന്നു.
തിരിച്ച് വന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ അങ്ങനെ കുളിച്ച് അങ്ങനെ കിടന്നു. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ തീർന്നു.